Let's get it. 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 Shot clock, what's the score? What's the score? Fast start, I told him put it on the floor. On the floor. Light it up, bring the fire to your throat. Pipe it up, going crazy, gas me up, give me more. Let's go, let's go, let's go.
ഇന്നത്തെ പരിപാടി ഒരു ബൈക്ക് ഇവൻ്റാണ്, മോട്ടോർ ബൈക്ക് ഡേ ആണ്. ഒരു കാലം പറയാം. ബ്രൂക്ക്ലാൻഡ്സ് museum എന്ന് പറയുന്ന മോട്ടോർ സ്പോർട്സ് ആദ്യമായിട്ട് യു കെയിൽ, യു കെയിലല്ല കേട്ടോ, വേൾഡിൽ തന്നെ ഏറ്റവും ആദ്യത്തെ മോട്ടോർ സ്പോർട്സ് ജനിച്ച ഏരിയയാണിത്. ആദ്യത്തെ ട്രാക്ക്, ആദ്യത്തെ ആദ്യത്തെ ട്രാക്ക് museum, ആദ്യത്തെ മോട്ടോർ സ്പോർട്സ് ട്രാക്ക്. അത് നമ്മളിവിടുത്തെ ടെസ്കോയുടെ മുമ്പാകത്താണ് അത് കാണുന്നത്. ഒരു ഒരുതരം ചെരിഞ്ഞൊരു ഓവർ ഷേപ്പിൽ കിടക്കുന്ന ഒരു ട്രാക്ക്. ഞങ്ങൾക്ക് ആദ്യം വന്ന കാര്യത്തിൽ അറിയത്തുകൂടി തന്നെ സംഭവം എന്നുള്ളത്. ലോകത്ത് ആദ്യമായിട്ട് കാറുകൾ സ്പീഡിൽ ഓടിച്ച്, അതായത് മോട്ടോർ റേസ് സൃഷ്ടിച്ചത് ഇവിടെയാണ്. അതിനോട് ബന്ധപ്പെട്ടാണ് ഇവിടുത്തെ മോട്ടോർ ഈ ബ്രൂക്ക്ലാൻഡ്സ് museum എന്ന് പറഞ്ഞാൽ മോട്ടോർ സ്പോർട്സ് museum ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ഈ മ്യൂസിയംകാർ അറേഞ്ച് ചെയ്യുന്നൊരു ഇവൻ്റാണ് ഇന്ന് മോട്ടോർ ബൈക്ക് ഡേ. അതായത് വിൻറ്റേജ് ബൈക്കുകൾ മുതൽ ഇപ്പോഴത്തെ ഏറ്റവും ടോപ്പ് മോഡൽ വേരിയൻറ്റ് വരെയുള്ള ബൈക്കുകളുടെ ഒരു ഡിസ്പ്ലേയും കളക്ഷനും കൂടെ എക്സിബിഷനായിട്ട്. അപ്പോൾ ഞങ്ങളിന്ന് അതിനുവേണ്ടി കയറുവാണ്. കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ബ്രൂക്ക്ലാൻഡ്സിൽ ഇന്ന് മോട്ടോർ ബൈക്ക് റേസിംഗ് ഉണ്ട്. അത് കാണാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. അപ്പോൾ അത് കൂടാതെ പഴയ കാലത്ത് ഇറങ്ങിയിട്ടുള്ള കാറുകൾ, വിൻറ്റേജ് കാറുകളെ, ജീപ്പ്, motor cycle, വിവിധ തരങ്ങളെ, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ, വിമാനം, എയറോപ്ലെയിൻസ് ഒക്കെ പണ്ട് ഇറങ്ങിയിട്ടുള്ള എയറോപ്ലെയിൻസിൻ്റെ ഒരു മോ ശരിക്കുള്ള ഇതെല്ലാം ഇവിടെ കാണാനുണ്ട്. മ്യൂസിയമാണ്. ഞങ്ങളിത് ഇത് ഓരോന്നും ഷൂട്ട് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ, പുതിയതല്ല, ഒരുപാട് പഴയ ബൈക്കുകൾ നമ്മൾ കണ്ടിട്ട് പോലും രൂപപ്പെട്ടിട്ട് പോലും ഇല്ലാത്ത ഓ ഇത് ഓ എന്നാ motor cycle. അതിൽ കുട്ടികളെ ഇതിനകത്ത് വയ്ക്കാം, പുറകെ ലോഡൊക്കെ ഉണ്ടെങ്കിൽ വഹിച്ചുകൊണ്ട് പോകാം. motor cycle ഓടിക്കുന്നവരാർക്ക് അത് ഓടിക്കാം. അങ്ങനത്തെ ഒരു തരം ബൈക്ക്, ഏ ആ ട്രെയിലർ പോലെയുള്ള ഒരു സാധനം.
അകത്തിരിക്കാൻ പറ്റുന്ന രൂപത്തിൽ ഈ സംഭവത്തിൽ ഇതൊരു ഹിഞ്ച് ലോക്കാണ്.
ആ ആ ലോഡ് എടുത്തോണ്ട്.
അപ്പോൾ പുറകിൽ ലോഡ് എടുത്തുകൊണ്ട് വലിച്ചുകൊണ്ട് പോകണം. മറ്റേ ഇപ്പോഴത്തെ വ- വണ്ടികൾ കൊണ്ടുപോയില്ലേ, ലാൻഡ് ക്രൂസറൊക്കെ വലിച്ചുകൊണ്ട് പോകുന്ന കണ്ടില്ലേ, റൈഡർ.
അതെ അതെ. ആ ആ ആ ഓ, ഉണ്ട്.
അപ്പോൾ അതുപോലത്തെ വലിച്ചുകൊണ്ട് പോകാനുള്ള കെട്ട് പുറകിലുണ്ട് അതിന്.
പിന്നെ കുട്ടികളെ ഇരുത്താനുള്ള ബോക്സ്.
അപ്പോൾ ആ വണ്ടിയുടെ പവർ എത്രയാണോ, ഇതിന്റെ എഞ്ചിൻ പവർ വലിച്ചുകൊണ്ട് പോകുന്നതിന്റെ ഷട്ട് ഡൗൺ. ഇത് പിള്ളേരെ വെക്കുന്ന സാധനങ്ങള് ബിഗ് റെഡ്.
ഈ വ- ഇപ്പൊ ഈ കാണുന്ന വണ്ടികളൊക്കെ ഉണ്ടല്ലോ. ആ പണ്ടത്തെ സൈക്കിളിനെ മോഡിഫൈ ചെയ്ത ഒരു തരമാണ്. മണ്ണെണ്ണ ഒഴിച്ചുമൊക്കെ ഓടുന്ന തരം ഏരിയൽ അരോ ടു സ്ട്രോക്ക് ടൈം അങ്ങനത്തെ ഉള്ള വണ്ടികളാണ് ഈ കാണുന്നത്. പമ്പിങ് സിസ്റ്റം ഇതിൽ നിന്നെല്ലാം ന- ഇതിൽ നിന്നെല്ലാം ന- നവീകരിച്ച് നവീകരിച്ചാണ് പുതിയ പുതിയ മോഡലിലുള്ള ബൈക്കുകൾ രൂപപ്പെട്ടത്.
നമ്മൾ ഒരു സൈക്കിളിന്റെ ഫ്രെയിം എന്ന് പറഞ്ഞ എടുക്കുന്നു
അതെ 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 അതെ. ഉം. ഇച്ചിരി ടയർ കൂടിയതായിട്ടിരിക്കുന്നു.
മാത്രമേ ഉള്ളൂ, ഈ എഞ്ചിൻ പവർ സീറ്റ് മാത്രം.
ഉം. അത്ര
നമ്മൾ പണ്ട് പെട്രോമാക്സിൽ അടിക്കുന്ന ഇത് ഓർക്കുന്നുണ്ടോ?
അതുപോലെ പവർ പമ്പ പമ്പിങ് സിസ്റ്റം.
പമ്പ, ആ പമ്പയിലാണ് ഇതിന്റെ ആ സംഭവങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ഉം.
എനിക്ക് മനസ്സിലായത്.
ആ എന്നുള്ളതാ അത് ശരിക്കും.
പല പല മ്യൂസിയങ്ങളിൽ ഇതുണ്ട്.
ആ ആ ആ
ഇത്തരം വണ്ടികൾ പല മ്യൂസിയങ്ങളിൽ ഇരിപ്പുണ്ട്. നമ്മളിത് പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഈ മോഡൽ, ഇത്രയും പഴയ മോഡലുകൾ ഇപ്പോഴും ലൈവായിട്ട് റോഡിൽ ഓടാൻ പറ്റുന്ന പരുവത്തിൽ സൂക്ഷിക്കുന്നു.
ഉം.
അവിടെയാണ് അതിൻ്റെ പ്രത്യേകത.
ആ ആ ആ ആ
ഇതുണ്ട്. ഇത് നയൻറ്റീൻ സിക്സ്റ്റി ഫോർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മോഡൽ, രണ്ട് stroke engine, two stroke engine.
ആ ആ
അത് ടു സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പഴയ ജാവ ഒക്കെ ഉണ്ടല്ലോ, ജാവ എസ് ഡി ഒക്കെ, അതൊക്കെ ടു സ്ട്രോക്ക് എഞ്ചിൻ എന്ന് പറയുന്നത്.
ഉം. ആ ആ ആ ആ
ഇപ്പോഴത്തെ എല്ലാം ഫോർ സ്ട്രോക്ക് എഞ്ചിനുകളാണ് വണ്ടി.
അറുപത്തിനാല് വർഷത്തെ, ഓ എന്നാ പഴക്കം. ഒരു ഒത്തിരി പ്രായമുള്ള ഒരു മനുഷ്യനാ.
ഇവിടെ ഇതെല്ലാം പ്രായമുള്ള ആൾക്കാരാണ്.
ആ
ഇവരുടെ ഉണ്ട്.
ആ
ഇന്നത്തെ കാലത്തെ ഫേമസ് ആയിട്ടുള്ള ട്രയംഫ് എന്ന് പറഞ്ഞ ബൈക്ക് ഉണ്ടല്ലോ, അതിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകളുടെ എഞ്ചിൻ norton എന്ന് പറഞ്ഞ ബൈക്കിൻ്റെ ഫ്രെയിമിൽ പിടിപ്പിച്ച് ചെയ്ത് triton. ആ ഒരുമാതിരി മണ്ണെണ്ണ കത്തിക്കുന്ന മണം കണ്ടു.
ഇക്കണക്കിന് ഇത് ഇ- ഇപ്പൊ ഇപ്പൊ ആ ഇപ്പൊ കിട്ടുന്നതൊക്കെ എന്ത് സിമ്പിളാ അല്ലേ?
ആ ഇതൊക്കെ ഭയങ്കര കോംപ്ലക്സ് ഉണ്ടല്ലോ. അത് കാലും കൈയും, നമ്മൾ ഡ്രോൺ പറത്തുന്ന പോലെ കാലും കൈയും വിരലും എല്ലാം വേണം ഇതൊന്ന് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ.
ആ, ആ, ആ. ഇഷ്ടമുള്ളവർക്ക് അത് കണ്ട് കണ്ട് അല്ലേ അതിനെ ഉച്ചോട്ടി നിൽക്കാൻ തോന്നും.
ആ ആൾക്കാർക്ക് ആൾക്കാർക്ക് താല്പര്യമുള്ളവർക്ക് കാണാം.
ഉം
ഇപ്പൊ ഓരോരുത്തരും വന്ന് ചോദിക്കും, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ചോദിക്കും, അവരതിനെക്കുറിച്ച് കാണും.
ഉം.
പുതിയ പുതിയ തലമുറയുടെ വണ്ടിയാ സി എഫ് മോട്ടോ.
സംഭവമാണ്.
ആ
കാർബൺ കാർബൺ ഫിനിഷിങ്ങും പുതിയ തലമുറ ഡിസ്പ്ലേ മാർക്കറ്റുകളും ഡിസ്പ്ലേ ഡിസ്പ്ലേ എൽ ഇ ഡികളൊക്കെ ഉള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ്.
ആ ആ കമ്പ്യൂട്ടറൊക്കെ പിടിപ്പിച്ചതാ.
ഇതിനകത്ത് തന്നെ റീഡിങ്ങുകളെല്ലാം അറിയാം.
ആ computer full റൈഡിങ് മെഷീൻ.
full റീഡിങ്ങുകൾ മുകളിൽ കാണിക്കും. പുതുതലമുറ ബൈക്കുകളാണ്. ഇതിൽ റോഡിൽ ഓടുന്നതുണ്ട്, ക്രൂയിസായിട്ട് മരുഭൂമിക്കകത്ത് ഓടാനുള്ളതുണ്ട്, വലിയ ഡേർട്ട് ബൈക്ക് പോലെ ജമ്പ് ചെയ്ത് പോകുന്ന ടൈപ്പുള്ള ബൈക്കുകളുണ്ട്.
ആ ആ ഹാ ഹാ
അങ്ങനെ പല ടൈപ്പ് ബൈക്കുണ്ട് കാണുന്നത്. പല
സെഫ് മോട്ടോ പുതിയ ബൈ തരം ബൈക്കാണ്. ഇത് വീണ് നമ്മൾ ഇതേ കയറിയിട്ടൊന്ന് വീണ് പോയാലും നമ്മുടെ കൈയൊന്നും ഇതിനിടെ പോകാതിരിക്കാൻ പ്രൊട്ടക്ഷൻ ബെൽറ്റ് ഒക്കെ ഉണ്ട് അതിന്. അയ്യായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പൗണ്ട്.
അഞ്ച് ലക്ഷം രൂപ
ആ അഞ്ച് ലക്ഷം രൂപ. ആറ് ലക്ഷമായി ആറ് ലക്ഷമായിരുന്നു. അത് അവർ മൈനസ് ആ ഓഫറാ. അത് കോപ്പർ കൊണ്ടുണ്ടാക്കിയ ചെയിനാ ഇതിന്റെ ബെൽറ്റ്. ആ അതെ കണ്ടോ, കോപ്പർ ബെൽറ്റാ.
ഓ അത് ചെയ്യില്ലേ?
ആ അതിന്റെ ഇത് കണ്ടോ, ചാടി ചാടി ഇത് മുള്ളു പോലെ ഇരിക്കുന്ന ടയർ.
ഈ മരുഭൂമി പിടിച്ച് മണലെ പിടിച്ച്
ആ മണലെ പിടിച്ച് കയറാനുള്ള ഒരു തരം. ആ അതാണ്. അതെ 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 അതെ. എന്നാ ഒരു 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 ഇഞ്ച് കനമെങ്കിലും കാണും ഓരോ മുള്ളിനും നീളം.
ഇതൊക്കെ ദേഹത്തോട്ട് കയറുന്ന ആലോചിച്ചു.
അയ്യോ ഞെരിഞ്ഞു തമ്പുരാനെ, ഒന്നും ഇല്ലാതെ വരും.
ഇത്രയും ഭാഗത്ത് തൊലി കൊണ്ട്
ഇനി ഇതെന്നതാ സീറോ ഡി എസ് ആർ. എന്തൊരു വലിയ ബൈക്കുകളപ്പോ ഇതിലൊക്കെ കയറണമെങ്കിൽ. ഇന്ത്യൻ എന്ന അമേരിക്കൻ കമ്പനിയുടെ മോട്ടോർ ബൈക്കുകളാണ് ഈ കാണുന്നതൊക്കെ.
For empathy and bliss, easy rider, hey, I'm the one to kiss.
ആ
So
crazy horse
what you gonna do about it?
one nine zero one establish അന്ന് മുതലുണ്ടാക്കി ആദ്യം ഒരു വണ്ടിയാ ഇന്ത്യൻ ചീഫ്. ഇതിനേക്കാളും കുറച്ചുകൂടി മാറിയ അന്നേ ഇതിന് കമ്പ്യൂട്ടർ ഫിറ്റിങ്സ് എല്ലാം ചെയ്തിട്ടാണ് ഇറക്കിയിരിക്കുന്നത്. ഇതിന് ഇതിന്റെ ഫെഡലൊക്കെ കണ്ടോ, ഇത്ര വലിയ ഫെഡലാ. നല്ല നല്ല സൂപ്പർ വണ്ടി. കാറിന്റെ അതേപോലെ തന്നെ അതിനെ നിർമ്മിച്ചിരിക്കുന്നത്. കാറിന്റെ two side carrier, Indian scout.
You think that using her will get to me, and if you're right, then you're in trouble deep. 'Cause I won't break, no, I know I won't wait. You're in trouble deep.
ഇരിക്കാനൊക്കെ എന്നാ സുഖമുള്ള സീറ്റാ.
But when it comes to her, you better keep it sealed.
Files.
Don't you dare say a single word, or I will strike you where it feels.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് സ്മിത്സ് honda, അന്ന് അന്നുള്ള അവരുടെ കമ്പനിയാണ്, അതിൻ്റെ വണ്ടികളായിരിക്കുന്നത്.
No, I know I won't wait. You're in trouble deep.
ഇത് C B seven five zero എന്ന് പറയുന്ന honda യുടെ ബൈക്കാണ്. നയൻറ്റീൻ സിക്സ്റ്റി നയൻ മോഡൽ. പല പല മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിരിക്കുന്ന അന്നത്തെ കാലത്ത് സ്പോർട്സ് ബൈക്കുകളിൽ പെടുന്നൊരു ബൈക്കാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ ഈ രീതി പ്രിസർവ് ചെയ്ത് ഇപ്പോഴും റോഡിൽ ഓടാൻ പറ്റുന്ന കണ്ടീഷനിലാണത് വെച്ചിരിക്കുന്നത്. ഓ, ഇന്ത്യൻ്റെ ബൈക്ക് സ്റ്റാർട്ട് ചെയ്താണ് കാണുന്നത്.
ഓ, എന്നാ സൗണ്ടാ, എന്നാ രസമായിരിക്കുന്നു ഇവിടുത്തെ പൂന്തോട്ടങ്ങളും. കൊള്ളാലോ സംഭവം. ബഹുബ ആ ഇവിടെ വേറെ ഉണ്ടടാ, ബൈക്കുണ്ട് ബൈക്കുണ്ട് വാ. Augusta owners club B B heritage വണ്ടികളാണ്.
Duccati Panta എഴുന്നൂറ്റമ്പത് സി സി റേസർ ബിൽറ്റ്. അതായത് ഈ വണ്ടിയുടെ ഉടമസ്ഥൻ സ്വന്തമായിട്ട് നിർമ്മിച്ച വണ്ടി ഇത്.
ഓ ഉം, ഉം, ഉം.
അയാൾ ട്യൂണപ്പ് ചെയ്ത് അയാൾ തന്നെ ഉണ്ടാക്കുക. ഡുക്കാറ്റിയുടെ എഞ്ചിൻ, ഡുക്കാറ്റിയുടെ വണ്ടി അയാൾ ഉണ്ടാക്കിയെടുത്തതാണ് രണ്ടായിരത്തി ഏഴില്.
ആ
ക്ലാസിക് ഹിസ്റ്ററി ആൻഡ് ബിയർ സീരീസിനകത്ത് പുള്ളി മത്സരിച്ചു യൂറോപ്പിൽ. അറുപത്തിരണ്ട് ഇയേഴ്സിൽ പുള്ളി മത്സരിച്ചു. അതിൻ്റെ ഫോട്ടോ ആയി കാണുന്നത്, അന്ന് മത്സരിച്ച ഫോട്ടോ ആയി കാണുന്നത്.
ഉം.
ഇതൊക്കെ ഇങ്ങനെ കളക്ടേഴ്സ് ഉണ്ട്. ഇത്തരം സാധനങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ ഇത് വാങ്ങിക്കും.
അതെ, ആ, വാങ്ങിച്ച് വെക്കും.
ആ കാരണം അന്ന് ഒറിജിനൽ മത്സരിച്ച വണ്ടിയാണ് ഈ കാണുന്നത്.
ന്യൂ മോഡൽ മോട്ടോർ ബൈക്കുകളാണ് ഈ കാണുന്നതൊക്കെയും. അതായത് ഈ ഓട്ട കൊച്ചു വീണു.
ഓക്കെ,
ഉം, ടൈഗർ, ടൈഗർ എന്നുള്ളൊരു പേരിന്റെ ഒരെണ്ണം. Duccati, Duccati.
ഇത്രയായപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ദാഹിച്ചു. അപ്പോൾ ചായ കുടിക്കാം എന്ന് പറഞ്ഞാൽ അവരുടെ കഫേ കയറുക. കിടുക്കാച്ചി ഫുഡും കിണ്ണം കാച്ചി അടിപൊളി സംഭവം. അത് നല്ല നല്ല സൗകര്യമുള്ള കഫേ, റീസണബിൾ പ്രൈസ് വരുന്നു. ഇത് ഇത് അമ്മ ഏതെടുത്തു? രണ്ട് കഴിക്കും. ഇത് ചായ ചായ എടുക്കാം, ചായയാണ്. ഏ അമ്മ എന്തെങ്കിലും കഴിച്ചോളാം.
ഇതിനകത്ത് തന്നെ ഒത്തിരി കളക്ഷൻ അല്ലേ ഇരിക്കുന്നത്.
എത്ര കേട്ടോ, നല്ല കിടുക്ക ചായ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഇന്ത്യൻ ചായ ഇവിടെ തന്നെ ഇവർ ഉണ്ടാക്കി തരികയും ചെയ്തു. നല്ല ഇഷ്ടംപോലെ സ്പേസുമുണ്ട്. വെളിയിലൊക്കെ ഇരുന്ന് സമ്മറാകുമ്പോൾ വെളിയിലൊക്കെ ഇരുന്ന് കഴിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ സ്പേസ്, ഫുഡ് കഴിക്കാൻ വേണ്ടി വെളിയിലോട്ടുണ്ട്. അയ്യോ, വെളിയിൽ മത്സരം തുടങ്ങിയേ. ഞാൻ ഓടിച്ചേർത്ത് ഓടിച്ചേരട്ടോ ഓടിച്ചിട്ട് പാപ്പ.
This afternoon, and you'll notice again that this one has got the obligatory Brooklands cab, and circulating much more quietly is uh,
പലതരം സ്പോർട്സ് കാറുകൾ ഇനിയും കാണാൻ പോവുക. പലതരം പല കാലങ്ങളിലെ സ്പോർട്സ് കാറുകളെ ആണ് നമ്മൾ ഇനിയും കാണാൻ പോകുന്നത്. അതിൻ്റെ എൻട്രൻസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ ഇതൊരു മ്യൂസിയമാണ്. ഇത് മ്യൂസിയത്തിൽ പഴയ തന്നെ സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. കാണാം, കാണിച്ചു തരാം, വരും, നമുക്കൊന്നിച്ച് കാണാം. ഈ ഇനി കാറുകളൊക്കെ കാണാൻ പോകുന്നുണ്ട്, പക്ഷേ ഒരുപാട് ഉണ്ട് കാണാനായിട്ട്. ഇതുകൊണ്ടൊന്നും കണ്ടു തീരത്തില്ല. നമ്മൾ ഇനി പുറകെ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നമ്മൾ ഇട് ഇട്ട് തരും. വളരെയധികം കാണാനുണ്ട്. ഒരുപാട് സാധനങ്ങൾ നമ്മൾ കണ്ടിട്ടും പരിചയപ്പെട്ടിട്ടും ഇല്ലാത്തതാണ്. നമ്മുടെ എൻ്റെ ഈ പ്രായം വരെ ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ വന്നാണ് ഇതൊക്കെ കാണുന്നത്. ഇത്രയും വലിയ വണ്ടികളും സാധനങ്ങളും കാറുകളും ആ പഴയ കാലത്തുണ്ടായിരുന്ന കാറിൻ്റെ മോഡലുകളൊക്കെ നമ്മൾ കാണുന്നു. അതൊക്കെ കാണാൻ തന്നെ ഇവിടെ ഒരുപാട് പേര് ക്യൂവിലാണ്.
ഇത് ബ്രൂക്ക്ലാൻഡ്സ് museum എന്ന് പറയുന്നത് മോട്ടോർ സ്പോർട്സിൻ്റെ തന്നെ ഒരുതരം ഒരു എന്താ പറയുക, ഒരു സ്മാരകം എന്നൊക്കെ പറയാം. അതാണ് ഇവിടുത്തെ ശരിക്കുള്ളത്. ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ വരുന്ന പിള്ളേർക്കൊക്കെ ഇങ്ങോട്ട് എക്സ്കർഷൻസ് വരുന്നതൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. കാരണം അനിയൻ്റെ വൈഫ് പുള്ളിക്കാരി ഇവിടെയാണ് റെഡിങ് യൂണിവേഴ്സിറ്റിയിലാണ് പഠിച്ചത്. അപ്പോൾ അന്നത്തെ സമയത്തൊക്കെ ഇത് കാണാൻ വേണ്ടി മാത്രം അവർക്ക് ഇങ്ങോട്ട് ട്രിപ്പായിട്ടൊക്കെ വരുമായിരുന്നു അവർ. അത്രമാത്രം ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒത്തിരിയേറെ നമുക്ക് പലയിടത്തും കാണുക കിട്ടാത്ത സൈസിലുള്ള ഒത്തിരി കാര്യങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. കണ്ട് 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 ഓൾറെഡി പതിനഞ്ച് മിനിറ്റ് ഓൾറെഡി ഇപ്പോൾ ഈ ബൈക്കിൻ്റെ തന്നെ ഷോ കാണിച്ചപ്പോൾ കഴിഞ്ഞ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തുന്നത്. ഇപ്പോൾ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സാധനങ്ങളാണ് ഞങ്ങൾ അടുത്ത പാർട്ടിലേക്ക് ഉദ്ദേശിക്കുന്നത്. കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടം വരെ ഈ കോൺകോഡ് എക്സ്പീരിയൻസ് വിമാനങ്ങളുടെ അടുത്ത് വരെ എത്തിയിട്ട് പോലും ഇനിയും കിടക്കുകയാണ് ഒരു ബസ് മ്യൂസിയവും സൂപ്പർ കാറുകളുടെ ഭയങ്കര സ്പീഡ് കൂടിയ സൂപ്പർ കാറുകളുടെ അല്ലേ സൂപ്പർ കാറുകളുടെ museum, ബസ് museum കയറാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇത്തരം ടൈപ്പിലുള്ള ഈ യുദ്ധങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന ആയുധ ആയുധങ്ങളുടെ ആയുധപ്പുരയുണ്ട്, അത്തരം ടൈപ്പിലുള്ള സാധനങ്ങളുടെ museum ഉണ്ട്. അതിനകത്ത് കയറാൻ സമയം കിട്ടിയിട്ടില്ല. വിമാനങ്ങളുടെ തന്നെ ഒരു വലിയ കളക്ഷനുണ്ട്, പല പല രാജ്യങ്ങളിലെ പല മേക്കുകളിലുള്ള വിമാനങ്ങളുടെ കളക്ഷനുണ്ട്. അതൊക്കെ ഇനിയും എക്സ്പ്ലോർ ചെയ്യാൻ കിടക്കുന്ന ഏരിയ ആണ് ഓർക്കണം. അത് നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള സമയം പോലും കിട്ടിയിട്ടില്ല. പിന്നെ മഴ പെയ്തു, അത് വേറൊരു കാര്യം. മഴ പെയ്തപ്പോഴത്തേക്കും ശരിക്കും ഞങ്ങൾ മടുത്തു. അമ്മയാണെങ്കിലും രാവിലെ മുതൽ നടപ്പ് തുടങ്ങിയാണ്, നിങ്ങൾ കണ്ടു കാണും. ഇപ്പം ഇത്രയും നേരമായി പൂച്ചയ്ക്ക് ആ ഒരു ബർഗറെ നിൽക്കുകയാണ്. അത്രമാത്രം ഒരു എന്താ പറയുക, എക്സ്പ്ലോർ ചെയ്ത് ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് കണ്ട് അല്പമെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, അതോടെ പറയണേ, അല്പമെങ്കിലും താല്പര്യം ഈ ഫീൽഡിലുണ്ടെങ്കിൽ. കാരണം ഞങ്ങൾക്ക് രണ്ട് പേർക്ക് ഇതിനകത്ത് വലിയ അറിവൊന്നുമില്ല. ഞാൻ ഈ അവിടെ ഇരുന്ന് വളവളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം മൊത്തം എവിടെയെങ്കിലും വായിച്ചത്, എനിക്ക് കുറച്ച് ഗ്രൂപ്പുകളുണ്ട്, വണ്ടി പ്രാന്തന്മാർ, അങ്ങനെ കുറച്ച് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ജുബിൻ ബ്രോയുടെ ഗ്രൂപ്പുണ്ട്, അതേമാതിരി നമ്മുടെ തമ്പാമേശ്വരുടെ ഗ്രൂപ്പ്, അങ്ങനെ കുറച്ച് പേരുടെ ഗ്രൂപ്പുകളുണ്ട്. അതിനകത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പ്രത്യേകിച്ചും പേരെടുത്ത് പറയാൻ പെട്ടെന്ന് ഞാൻ ആരെയും ഓർക്കുന്നില്ല, സോറി കേട്ടോ. പക്ഷേ നിങ്ങളൊക്കെ തന്നിരുന്ന ഓരോരോ ചെറിയ നോട്ടുകളും നിങ്ങൾ തന്നെ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് ഒത്തിരി ഗുണപ്പെട്ടിട്ടുണ്ട്. ഓരോന്നും കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുവാണ്, അയ്യോ ഇത് അന്ന് പറഞ്ഞ കാര്യമില്ലേ, norton എഞ്ചിൻ, triton എങ്ങനെ ഉണ്ടാക്കുന്നത്, ഇതൊക്കെ നമ്മൾ പെട്ടെന്ന് ഓർക്കുവാണ്. അതെല്ലാം കുറച്ചെങ്കിലും ഒരു താല്പര്യത്തോടെ ഫോളോ ചെയ്യുക, അറിയാൻ ശ്രമിക്കുകയോ ചെയ്യുന്ന ഒരാൾക്ക് ഇത് ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പം സ്റ്റേ ട്യൂൺഡ്, ഞങ്ങളുടെ അടുത്ത പാർട്ട് ഉടനെ കാണും.